ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. Islam is left അല്ലെങ്കിൽ ഇടത് എന്നാൽ ഇസ്ലാം എന്നുള്ളതാണ് എന്റെ ടൈറ്റിൽ. ഞാനത് പ്രൂവ് ചെയ്യാൻ പോവാണ് മാത്തമാറ്റിക്കലി. ഓക്കെ, എന്താണ് ഇടത് എന്നുള്ളതിനെ കുറിച്ച് പറയാം. വേറെ ഒരു കാര്യം നോക്കുന്നത്, ഒന്ന് ഈ വലത് എന്നുള്ള ആദ്യം എടുക്കാം. എന്താണ് വലതുപക്ഷം? യാഥാസ്ഥികം, കോൺസർവേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, കൺസർവേറ്റീവ് ആയിട്ടുള്ള നയങ്ങൾ. അവര് മൊണാർക്കി 18-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് റവല്യൂഷൻ കാലഘട്ടത്തിലെ രാജാവിനെ അനുകൂലിച്ചവര് വലതുപക്ഷത്തും എതിർത്തവർ ഇടതുപക്ഷത്തും നിന്നിരുന്നു എന്നുള്ളത്. അപ്പോ ഒരു കൂട്ടർ മൊണാർക്കി അനുകൂലിച്ചു, ഒരു കൂട്ടർ മൊണാർക്കി എതിർത്തു. മൊണാർക്കി എതിർത്തവര് റവല്യൂഷണറി ആയിട്ടുള്ള ആൾക്കാർ. അപ്പോ രാജാവ് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ രാജാവിന്റെ വലതിതും ഇടത് ഇതുമാണ് അല്ലേ? ഇനി അവരെ സംബന്ധിച്ചോ നേരെ തിരിച്ചു വരും നമ്മളെ. അപ്പൊ അത്രേ ഉള്ളൂ ഇതിന്റെ ഒരു ടെക്നിക്കൽ സാധനം, ഇതേ ഉള്ളൂ. രാജാവിനെ എതിർക്കുന്നു. രാജാവ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു അധികാര കേന്ദ്രമായിട്ട് മാറണം. അതിനവർ പകരം വെച്ച എന്താണ്? ജനാധിപത്യമാണോ? അല്ല, അവരൊരു റവല്യൂഷൻ, രാജാവിനെ മാറ്റ്, ഒരു ചേഞ്ച്, ട്രഡീഷൻ അല്ല. രാജാവ് ട്രഡീഷണൽ ആയിട്ട് ഇങ്ങനെ വരികയാണ്. രാജാവിന്റെ മോൻ, രാജാവിന്റെ മോൻ, രാജാവിന്റെ മോൻ, രാജാവിന്റെ മകൻ. അത് മാറ്റിയിട്ട് വേറെന്തെങ്കിലും രീതിയിലുള്ള ഒരു ഭരണക്രമം. അവിടെ നിന്നാണ് ലെഫ്റ്റ് എന്ന് പറയുന്ന രാജാവിനെതിരെ ആന്റി മൊണാർക്കിക്കൽ ആയിട്ടുള്ള ഒരു ഫോഴ്സാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള ക്ലാസിക്കൽ ആയിട്ടുള്ള ഫോഴ്സാണ് റൈറ്റ്. സോ കൺസർവേറ്റീവ് ആയിരിക്കും ഒരു വലതുപക്ഷക്കാരൻ, മൊണാർക്കിയെ അനുകൂലിക്കുന്നവനായിരിക്കും. ഇപ്പോ ഇവിടുത്തെ ഒരു വലതുപക്ഷ കക്ഷി എടുക്കുക, BJP ഒരു വലതുപക്ഷ കക്ഷിയാണ് എന്ന് പറയുന്നു, സെന്റർ റൈറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അവരോട് ചോദിക്കും, നിങ്ങൾ രാജാവിനെ അംഗീകരിക്കുന്നുണ്ടോ? ഏയ്, ഞങ്ങൾക്ക് വേറെ രാജാവുണ്ട്. അവർ രാജാവിനെ അംഗീകരിക്കുന്നില്ല. പക്ഷെ അത് ഈ ക്ലാസിക്കൽ ഡെഫിനിഷൻ വെച്ച് നോക്കുമ്പോഴുള്ള പ്രശ്നമുണ്ട്. രാജാവ് ഇന്നില്ല, രാജാവും ചത്ത് പിന്നെ ഡാഷിലെ പുളിയും പോയി എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഈ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന്റെ തുടക്കം നിങ്ങൾ മനസ്സിലാക്കി. പിന്നെ ട്രഡീഷണൽ വാല്യൂ സിസ്റ്റത്തെ അവർ അംഗീകരിക്കും, പരമ്പരാഗതമായിട്ടുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ. പിന്നെ പണ്ടൊരു വലിയ നല്ല കാലം ഉണ്ടായിരുന്നു, സത്യയുഗം ഉണ്ടായിരുന്നു, നല്ല മൂല്യങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ പിള്ളേരെല്ലാം വെറും ഇതാണ്, ആകെ പോയി കിടക്കുകയാണ്, ഗെയിമാണ്, പബ്ജി ആണ് എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരെ കണ്ടിട്ടില്ല? അവർ ശരിക്കും കൺസർവേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, യാഥാസ്ഥികരായിട്ടുള്ള ആളുകൾ. മനസ്സിലായേ? അവര് എങ്ങനെയാണോ നമ്മുടെ പിൻഗാമികൾ ജീവിച്ചു വന്ന് അതേപോലെ ജീവിച്ചാൽ മതിയാകും, ഒരു മാറ്റവും സാമൂഹ്യ ക്രമത്തിലും മൂല്യങ്ങളിലും വേണ്ടതില്ല എന്നുള്ള വാദമാണ് ട്രഡീഷണൽ കൺസർവേറ്റീവ് ആയിട്ടുള്ള വാദം. ഈ റൈറ്റ് വിങ് എന്ന് പറയുന്ന അതാണ്, ചേഞ്ച് ആവശ്യമില്ല. They are against change, they are against innovation, and അവരെന്താണ് കണ്ടിന്യൂറ്റിയാണ് ആവശ്യപ്പെടുന്നത്. എങ്ങനെയാണോ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാണോ ഇന്നലെ കൊച്ചാട്ടന്മാര് അമ്മാമാരും ചെയ്തതെന്ന് നോക്കിയിട്ട് ചെയ്യുക. ഇത് ചില പറയാം, ഇതിപ്പോ വെടി വഴിപാടിന് പറയുമ്പോ വിളിച്ചു പറയുക പതിവ് എന്ന് പറയത്തില്ലേ, ആ പതിവാണ് കൺസർവേറ്റിവിസം. അല്ലെ പറയാ, കഴിഞ്ഞ ആഴ്ച വരെ വിളിച്ചു പറഞ്ഞിരുന്നു, ഇപ്പൊ നമുക്ക് വിളിച്ചു പറയണ്ട എന്ന് പറയുന്നതാണ് ലെഫ്റ്റ്. റൈറ്റ് ആണെങ്കിൽ എന്ന് പറയും, വിളിച്ചു പറയുക പതിവ്, അതുകൊണ്ട് വിളിച്ചു പറയുക. ഇതാണ് വലത് ഇടത്. പക്ഷെ ഇവിടെ എങ്ങനെ വരുന്നു എന്ന് ചോദിക്കണം. ഇതൊന്നും ഇന്നത്തെ കാലത്ത് ആർക്കും ബാധകമല്ല എന്നുള്ളത് വേറെ കാര്യം. പിന്നെന്താണ്, അവർ ഹയറാർക്കി അംഗീകരിക്കുന്നു, ശ്രേണീകൃതമായ സൊസൈറ്റി, പവർ സെന്റേഴ്സ്. ഇതാണ് വലത് ഇടത്. പക്ഷെ ഇവിടെ എങ്ങനെ വരുന്നു എന്ന് ചോദിക്കണം. ഇതൊന്നും ഇന്നത്തെ കാലത്ത് ആർക്കും ബാധകമല്ല എന്നുള്ളത് വേറെ കാര്യം. പിന്നെന്താണ്, അവർ ഹയറാർക്കി അംഗീകരിക്കുന്നു, ശ്രേണീകൃതമായ സൊസൈറ്റി, പവർ സെന്റേഴ്സ്. തുല്യതയല്ല ഹയറാർക്കിക്കൽ, ആളുകൾ തമ്മിൽ വ്യത്യസ്തരാണ്, മുകളിൽ നിൽക്കുന്നവരും താഴെ നിൽക്കുന്നവരൊക്കെ ഉണ്ട് എന്ന് പറയുന്നതാണ് കൺസർവേറ്റീവ് ആയിട്ടുള്ള വാദം. Then they are proud of their heritage, അവരുടെ പൈതൃകം. ഭാരതം, ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത് ഒരു വലതുപക്ഷ ആശയമാണ്. പൈതൃകത്തിൽ ആനന്ദം കൊള്ളുക, ഇതെല്ലാം വലതുപക്ഷ ആശയമാണ്. അതുകൊണ്ടാണ് ഈ ആർഷഭാരത സംസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ പല ഇടതുപക്ഷക്കാരും സോക്കോൾഡ് ഇടതുപക്ഷക്കാരും അതിനെ ആക്ഷേപിക്കുകയും പക്ഷേ എന്നാൽ അവർ ആ വഴി തന്നെ പോവുകയും ചെയ്തു. രണ്ടുകൂടെ നടക്കും. പിന്നെ അവേർഷൻ ടു ചേഞ്ച്, എന്തെങ്കിലും ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, അവിടെ ഒരു മാറ്റവും വേണ്ട. മാറ്റം എന്ന് പറഞ്ഞാൽ പെയിൻഫുൾ ആണ് ഉണ്ണി എന്നാണ് വലതുപക്ഷ ആശയം. പിന്നെ അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഇന്നോവേഷൻസ് ഒക്കെ വരിക. ഇപ്പൊ ഉദാഹരണമായിട്ട് ഡ്രോൺ ഇതിനകത്ത് ഹനുമാനെ കൊണ്ടുവന്ന് പറത്തി കാണിക്കാം. വലതുപക്ഷക്കാർ പറയും, ഓ അത് ശരിയല്ല, ഒരിക്കലും ഹനുമാൻ അങ്ങനെ പറയത്തില്ല, ഡ്രോൺ അല്ലാന്നുണ്ടെങ്കിൽ QR code ഭണ്ഡാരപ്പെട്ടിയുടെ മുന്നിൽ വെക്കുക. വലതുപക്ഷക്കാർ എതിർക്കും ആദ്യം, പിന്നെ അവർ അനുകൂലിക്കും. ഈ എന്തെങ്കിലും ഒരു ചേഞ്ച് വരികയാണെങ്കിൽ, ഒരു ഇന്നോവേഷൻ വരികയാണെങ്കിൽ വലതുപക്ഷം എതിർക്കും. അപ്പൊ വലതുപക്ഷ ആശയങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? They stand for monarchy, traditional value system, collective morality. അത് ഭയങ്കരമാണ്. പൊതുബോധം, സ്ത്രീകൾ ഇത്ര മണി കഴിഞ്ഞ് ഇറങ്ങാൻ പാടില്ല എന്ന് പറയുന്ന സദാചാരം നമ്മൾ പറയല്ലോ. അസമയം എന്ന് പറയുന്ന ഒരു സമയം കണ്ടുപിടിച്ചാരാണ്? ഇന്ത്യക്കാരാണ്, മലയാളികളാണ്. അശുഭം, അശുഭം ശുഭം എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണ്. അങ്ങനെ രണ്ട് സാധനമില്ല. രാത്രിയും പകലും ഉണ്ട്, പക്ഷെ അശുഭവും ശുഭവും ഇല്ല. ദൈവവും പിശാചും ഇല്ലാത്തതുപോലെ അങ്ങനെയുള്ള ബൈനറികളില്ല. അതൊക്കെ ഡെല്യൂഷണൽ ബൈനറീസ് ആണ്. പിന്നെ അതുപോലെ എന്താണ് കൾച്ചറൽ പൈറ്റി, സംസ്കാരം. നമ്മുടെ സംസ്കാരമാണ്, അത് വിട്ടൊരു കളിയില്ല. ഇന്ത്യക്കാരനൊരു സംസ്കാരമുള്ളൂ, ജർമ്മനിക്കാരനൊരു സംസ്കാരമുള്ളൂ. ആ സംസ്കാരത്തിന്റെ മടിത്തട്ടിലാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇത് കൺസർവേറ്റീവ് ആയിട്ടുള്ള കാര്യം. അന്ന് മാത്രമല്ല, ഈ കൾച്ചർ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് കൾച്ചറാ, പബ്ജിയും കൾച്ചറാ, ഇപ്പൊ പിള്ളേർ ചെയ്യുന്നത് കൾച്ചർ തന്നെയാണ്. അത് ഇങ്ങനെ ഒഴുകുന്ന ഒരു പുഴയാണ്. അല്ലാതെ പണ്ടുള്ള അത് മാത്രമല്ല കൾച്ചർ. അപ്പം ഇവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പണ്ടുള്ള മുനിമാർ മാമുനിമാർ മരഞ്ചുവട്ടിൽ മനനം ചെയ്തുണ്ടാക്കിയ മഹാസത്യങ്ങൾ എന്നൊക്കെ പറയും. എന്നുവെച്ചാൽ ഇന്നത്തെ മനുഷ്യർക്ക് ഒന്നും ഇല്ലേ? അങ്ങനെയല്ല. അപ്പൊ ഇതൊക്കെ വലതുപക്ഷ ആറ്റിറ്റ്യൂഡ്. അതുപോലെ തന്നെ സ്റ്റേറ്റസ് കോ, എങ്ങനെയാണോ അങ്ങനെ ഇരുന്നാൽ മതി. മനസ്സിലായോ? നീ അങ്ങനെ കയറി വലയിരിക്കുമ്പോ വാലാടണ്ട എന്നൊക്കെ പറയുന്നത് വലതുപക്ഷ ആശയമാണ്. അപ്പൊ നിങ്ങൾ വലതുപക്ഷക്കാരനാണോ എന്ന് നോക്കുക. പിന്നെന്താണ് Proud of heritage, maintenance of status quo, aversion to change, unable to accept innovation and deviance. വ്യതിയാനങ്ങളൊന്നും അംഗീകരിക്കില്ല. ഇങ്ങനെയുള്ളവരാണ് വലതുപക്ഷം. അപ്പോ നിങ്ങൾ ഇങ്ങനെയുള്ള ഈ ഇത്രയും ഞാൻ ഈ ആദ്യം എഴുതിയിരിക്കുന്ന അത്രയും നിങ്ങൾ കൊണ്ടുവന്ന് നോക്കുക. നമ്പർ 1 എഴുതിയിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ നിങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ്? നിങ്ങൾ റൈറ്റ് ആണ്. നിങ്ങൾ റൈറ്റ്, വലതുപക്ഷക്കാർ. ഇനി രണ്ടാമത്തെ കോളത്തിൽ നോക്കുക. പക്ഷെ നിങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ച് പുലർത്തുമെങ്കിലും നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ ക്രിട്ടിക്കലായിട്ട് ഇസ്ലാമിനെ വിമർശിക്കാറുണ്ട്. ഇസ്ലാം ഭയങ്കര പ്രശ്നങ്ങളുണ്ട്, മത തീവ്രവാദത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, അതുണ്ട് ഇതുണ്ട്, നിങ്ങൾ വിമർശിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ. മനസ്സിലായോ? നിങ്ങൾ ഈ ഒരു കൺസർവേറ്റീവ് ആണ്, ഇസ്ലാമിനെ വിമർശിക്കും. Then what are you now? ഇപ്പൊ നിങ്ങൾ എന്തായി? നിങ്ങൾ റൈറ്റ് തന്നെ. നിങ്ങൾ ഓൾറെഡി റൈറ്റ് ആണ്, ഇനിഷ്യൽ പൊസിഷൻ റൈറ്റ് ആണ്, ഇസ്ലാമിനെ വിമർശിക്കും, യാതൊരു മാറ്റം ഉണ്ടാക്കില്ല, നിങ്ങൾ റൈറ്റ് തന്നെ. ഇനി നോക്കുക, നിങ്ങൾ ഇതെല്ലാമാണ്, കൺസർവേറ്റീവ് ആണ്, മൊണാർക്കിക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്, ട്രഡീഷണൽ വാല്യൂ സിസ്റ്റമാണ്, കളക്റ്റീവ് മൊറാലിറ്റിയാണ്, കൾച്ചറൽ പയറ്റിയാണ്, കയ്യിലെച്ചാരുണ്ട്, കുറിയുണ്ട്, എല്ലാം ഉണ്ട്, ഒരു മാറ്റവും അംഗീകരിക്കുന്നില്ല, വിവാഹം, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇതാണ്, ചേഞ്ച് അംഗീകരിക്കുന്നില്ല, നിങ്ങൾ കണ്ടിന്യൂറ്റി ആണ്, നിങ്ങൾ കാലെ തൊട്ട് നമസ്കരിക്കുന്ന ആളാണ്, എല്ലാം ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് പുതുമയൊന്നും ഇഷ്ടമല്ല, നിങ്ങൾ പക്കാ റൈറ്റ് ആണ്. രണ്ടാമത് നോക്കുക, നിങ്ങളുടെ ഇനിഷ്യൽ പൊസിഷൻ റൈറ്റ്. ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ടോ? ഇല്ല, ഇസ്ലാമിനെ വിമർശിക്കുന്നില്ല, ഇസ്ലാമുമായിട്ട് ഒരു വിഷയമില്ല, നല്ല ചക്കരം എന്നുള്ളത്. ഉടനെ നിങ്ങൾ ലെഫ്റ്റ് ആവാൻ തുടങ്ങും. നിങ്ങൾ തന്നെ ഇരിക്കുക, ഞാൻ യഥാർത്ഥത്തിൽ വെറും ഒരു കച്ചറയാണ്, പക്ഷെ ഞാൻ ഇസ്ലാമിനെ കുറിച്ചൊന്നും പറയുന്നില്ല, വളരെ മൗനമായിട്ട് നിൽക്കുക. നമ്മുടെ സമൂഹങ്ങളിലൊക്കെ നിങ്ങൾ ലെഫ്റ്റ്, നിങ്ങൾ ഇടതെന്നൊക്കെ വിളിച്ചത് ഒരു ഇടത് ചിന്താഗതിയുള്ള മനുഷ്യനാണ്. ഇനി ഇടത് ചിന്താഗതി ഇല്ലെങ്കിലും നിങ്ങൾ ഇടത് എന്നുള്ള രീതിയിലായിരിക്കും പൊതുവിൽ. നിങ്ങളെ ആരും വലതുപക്ഷമൊന്നും വിളിക്കുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ പരീക്ഷിച്ചോ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തോ ഒരു പോറ്റി ഉണ്ടല്ലോ, എന്തൊരു പോറ്റി, ഒരു സിനിമ പുറങ്ങെ ഇടമൺ പോറ്റി, ഇടമൺ പോറ്റി ലെവലിലും ജീവിക്കാം. പക്ഷെ കൊടുമൺ പോറ്റി, പുതിയ പടം കാണാത്തതിന്റെ പ്രശ്നം. അപ്പൊ കൊടുമൺ പോറ്റി ലെവലിൽ നിങ്ങൾക്ക് ജീവിക്കാം, മന്ത്രവാദം ഇത് ഹോൾ സ്ക്വയർ ആയിട്ട് ജീവിക്കാം. പക്ഷെ നിങ്ങൾ ഇസ്ലാമിന്റെ കാര്യത്തിൽ ഒന്നും നിശബ്ദത അല്ലെങ്കിൽ ഒരു വിമർശനം ഇല്ലെങ്കിൽ നിങ്ങൾ മിക്കവാറും ലെഫ്റ്റ് ആകുന്നത് നിങ്ങൾക്ക് കാണേണ്ടി വരും. നിങ്ങളങ്ങ് ആയിപ്പോവും, നിങ്ങളങ്ങ് ആക്കും ആളുകൾ. ഓക്കെ, ഇനി അടുത്തത് പ്രോഗ്രസീവ് ആയിട്ടുള്ള യഥാർത്ഥ ലെഫ്റ്റ് എന്താണ്? They are against monarchy, രാജാവിനെതിരാണ്. They stand for democracy, ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു, മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നു, ഈക്വാലിറ്റി, തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു, ചേഞ്ച്, മാറ്റങ്ങൾ സമൂഹത്തിൽ വേണം എന്നും ഇങ്ങനെ പഴയ മാമൂലുകളിൽ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പാടില്ല എന്ന് പറയുന്നു. ലിബർട്ടി, സ്വാതന്ത്ര്യം, എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ള എ സെറ്റ് ഓഫ് ലിബർട്ടീസ് നിങ്ങൾ അംഗീകരിക്കുന്നു.
നിങ്ങൾ സയന്റിഫിക് ആണ്, ശാസ്ത്രീയമാണ്, ട്രഡീഷൻ അല്ല നിങ്ങൾ നോക്കുന്നത്. നിങ്ങൾ റീഫോം, എന്താണ് പറയാ, പരിഷ്കരണത്തെ അംഗീകരിക്കും. ഇതൊക്കെ മാറ്റേണ്ട സമയമായി, ഇതെന്നും ഇത് വെച്ചുകൊണ്ട് നടക്കേണ്ട കാര്യം, പേടിക്കേണ്ട, മാറ്റത്തെ പേടിക്കാത്ത മനുഷ്യരാണ് നിങ്ങൾ, പരിഷ്കരണത്തെ പേടിക്കാത്ത മനുഷ്യരാണ് നിങ്ങൾ. ഇന്നോവേഷൻ, പുതുമ അംഗീകരിക്കുന്നു. നിങ്ങൾ റാഷണൽ ആണ്, യുക്തിബോധമാണ് നിങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ജെൻഡർ ജസ്റ്റിസ്, സ്ത്രീ പുരുഷ സമത്വം, ട്രാൻസ്ജെൻഡർ, ഇവർക്കെല്ലാം തുല്യനീതി ഉണ്ടാവണം, തുല്യ നിയമങ്ങൾ ഉണ്ടാവണം, തുല്യ പരിഗണന ഉണ്ടാവണം, തുല്യ പ്രിവിലേജ് ഉണ്ടാവണം എന്ന് നിങ്ങൾ വാദിക്കുന്നു. ഗേ റൈറ്റ്സ്, ഗേ റൈറ്റ്സ് നിങ്ങൾക്കറിയാം, ഹോമോസെക്ഷൽസിന്റെ റൈറ്റ്സ്, ഗേ മാരേജ് പോലെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ അനുകൂല നിലപാടാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ LGBTQനോട് വളരെ സെൻസിറ്റീവും വളരെ അനുഭാവപൂർണമായ പിന്തുണയാണ് നിങ്ങൾ കൊടുക്കുന്നത്. യൂത്തനേഷ്യ, മരണം ഒരാൾക്ക് വരിക്കാനായിട്ടുള്ള ദയാവധം പോലെയുള്ള സംഗതികളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. അബോർഷൻ റൈറ്റ്സ്, സ്ത്രീക്ക് അവളുടെ അബോർഷൻ, അവളുടെ ശരീരത്തിന്മേലുള്ള അവകാശം, അബോർട്ട് ചെയ്യാനുള്ള അവകാശം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾ നിരീശ്വരവാദം ആണ് നിങ്ങൾ ജീവിതത്തിൽ പുലർത്തുന്നത്. നിങ്ങളൊരു മാനവികവാദിയാണ്. നിങ്ങൾ കുടിയേറ്റം സംബന്ധിച്ചുള്ള അവകാശം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾ നിരീശ്വരവാദം ആണ് നിങ്ങൾ ജീവിതത്തിൽ പുലർത്തുന്നത്. നിങ്ങളൊരു മാനവികവാദിയാണ്. നമ്മൾ കുടിയേറ്റം സംബന്ധിച്ച് നിങ്ങൾ വളരെ പോസിറ്റീവ്, ലീനിയന്റ് ആയിട്ടുള്ളതാണ്. കുടിയേറ്റുന്നവർക്ക് പൗരത്വം കൊടുക്കാം, അവർക്ക് അടിച്ചോടിക്കണ്ട, അവരെ ചവിട്ടിത്തെറിക്കപ്പിക്കണ്ട എന്നാണ് നിങ്ങൾ കരുതുന്നത്. പിന്നെ അസിമിലേഷൻ, എല്ലാവരും കലരണം, എല്ലാവരും ഇങ്ങനെ ജാതി മത വ്യത്യാസങ്ങൾ അനുസരിച്ച് ഇങ്ങനെ മാറി നിൽക്കാതെ മനുഷ്യർ ഒന്നിക്കണം. ഇങ്ങനെയൊക്കെയുള്ള സെറ്റ് ഓഫ് വാല്യൂസിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇടതാണ്. ഓ, ഇടത് എത്ര വലിയ പാക്കേജ് ആണെന്ന് നോക്കൂ. ഇത്രയല്ല, ഞാൻ കുറച്ച് എഴുതിയെന്നേ ഉള്ളൂ. ഇതിങ്ങനെ 10-20 പേജുകളിൽ ഒരാൾ ഇടതും വലതും തമ്മിലുള്ള വ്യത്യാസം വെച്ച് 600 പേരുള്ള ഒരു ബുക്ക് എഴുതി. അയാളുടെ പേര് ഓർക്കുന്നില്ല. അയാൾ അവസാനം അയാൾ പറഞ്ഞത് ഇടതും വലതും എന്താണെന്ന് എനിക്ക് ഇപ്പോഴും വ്യക്തമായിട്ട് അറിയില്ലെന്ന്. ഇത്രയും പേജ് ഞാൻ എഴുതിയാണ് കാര്യം. സോ പക്ഷെ ഇത്രയും വാല്യൂസിനെ നമ്മൾ ഇടതെന്ന് അപ്പൊ പറയും, ചുമ്മാ ആളുകൾ ഇടതെന്ന് പറയുന്നത്. ഇത്രയും ഉണ്ട്. ഈ പറയുന്ന പ്രോഗ്രസീവ് ആയിട്ടുള്ള നിങ്ങളുടെ ഇനിഷ്യൽ പൊസിഷൻ ലെഫ്റ്റ് ആണ്, നിങ്ങൾ ഇടതാണ്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ പലരും ഇതെല്ലാം അംഗീകരിക്കുന്നവരായിരിക്കും, ഞാനും ഇതെല്ലാം അംഗീകരിക്കുന്നു. എനിക്ക് ഇതിനകത്ത് ഒരെണ്ണത്തിൽ പോലും എല്ലാം ഫുൾ ടിക്ക് 100 മാർക്കും എനിക്ക് കിട്ടും. നിങ്ങളുടെ ഇനിഷ്യൽ പൊസിഷൻ എന്തുവാ? ഞാൻ അപ്പൊ ലെഫ്റ്റ് ആണ്, 100% ലെഫ്റ്റ് ആണ്. ക്രിട്ടിക്കൽ ഓഫ് islam ആണോന്ന് ചോദിക്കുന്നു. നിങ്ങൾ പറയുന്ന, ആരെങ്കിലും പറയുന്ന ക്രിട്ടിക്കൽ ഓഫ് islam അല്ല എന്ന് പറയുന്നിരിക്കട്ടെ, അപ്പൊ നിങ്ങൾ ലെഫ്റ്റ് ആയിട്ട് തുടരും. ഇത്രയും ഉണ്ട്, ഫുള്ള് A+ ഉണ്ട്, ഇസ്ലാമിനെ ഒന്നും പറയുന്നില്ല, ലെഫ്റ്റ് തന്നെ, ഒരു പ്രശ്നമില്ല. ഇനി നേരെ തിരിച്ച് നാലാമത്തെ ഓപ്ഷൻ നോക്കുക, ഇത്രയും ഉണ്ട്. രണ്ടാമത്തെ കോളം നോക്ക്, ഇസ്ലാമിനെ കുറിച്ച് ക്രിട്ടിക്കലായിട്ട് വിമർശനം ഉന്നയിക്കുന്നുണ്ടോ, എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഉണ്ട്. നിങ്ങൾ റൈറ്റ് ആണ്. ഒരു ഒറ്റ തുള്ളി അതിനകത്ത് വീണാൽ മതി, നിങ്ങൾ റൈറ്റ് ആയി. ഇതാണ് എന്റെ പ്രോഗ്രാമിന്റെ അടിസ്ഥാനം. ഒരു തുള്ളി സാധനം അതിനകത്ത് വീണാൽ നിങ്ങൾ പിന്നെ റൈറ്റ് ആയി. ഇത്രയും സാധനം നിങ്ങൾക്കുണ്ട്, A+ എല്ലാത്തിലും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ എന്താണ് ഈ ഇടതെന്ന് പറയുന്നത്? ഇടതെന്നാൽ islam. ഞാൻ എന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരെണ്ണം പറഞ്ഞു, ഇതാണ് എന്റെ മെയിൻ തിസിസ്. ഇതാണ്.